നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരായ സാമ്പത്തിക വഞ്ചന കുറ്റാരോപണത്തിൽ ട്വിസ്റ്റ്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സിനിമയുടെ പേര് വ്യാജ ഒപ്പിട്ട് സ്വന്തമാക്കിയെന്ന പരാതിയിൽ നിർമ്മാതാവ് PA ഷംനാസിനെതിരെ പോലീസ് FIR register ചെയ്തു. ചിത്രത്തിന്റെ നിർമ്മാതാവും നായകനുമായ നിവിൻ പോളി നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. ഈ കേസാകും ഇനി ഈ വിവാദത്തിൽ നിർണായകമാവുക. വ്യാജരേഖാ നിർമ്മാണമാണ് ഉയരുന്ന ആരോപണം. ഇവിടെ നിവിൻ പോളിയുടെ ഒപ്പിന്റെ ശാസ്ത്രീയ പരിശോധന നിർണായകമാകും. കയ്യക്ഷര പരിശോധനയിലടക്കം തെളിവ് ശേഖരണം ഇനി നീളും. നിവിൻ പോളിക്കെതിരെ മുൻപ് ലൈംഗിക പീഡന പരാതി വന്നിരുന്നു. അത് വ്യാജമാണെന്നും തെളിഞ്ഞിരുന്നു. സമാന രീതിയിൽ ഈ സാമ്പത്തിക കേസും വ്യാജമെന്ന് തെളിയുമെന്നാണ് നടനോടടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട 2023-ൽ നിവിൻ പോളി, സംവിധായകൻ എബ്രിഡ് ഷൈൻ, തലയോലപ്പറമ്പ് സ്വദേശി ഷംനാസ് എന്നിവർ ഒപ്പിട്ട കരാറിൽ സിനിമയുടെ എല്ലാത്തരം അവകാശങ്ങളും നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിയായ പോളി ജൂനിയറിനായിരുന്നു. ഇക്കാര്യം മറച്ചുവച്ച് ഫിലിം ചേംബറിൽ നിന്നും ചിത്രത്തിന്റെ പേരിന്റെ അവകാശം ഷംനാസ് സ്വന്തമാക്കിയിരുന്നു. ഇതിനായി നിവിൻ പോളിയുടെ ഒപ്പ് വ്യാജമായി ചേർത്ത രേഖ ഹാജരാക്കി. പോലീസ് അന്വേഷണത്തിൽ ഇക്കാര്യം തെളിഞ്ഞതോടെ ഷംനാസിനെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുക്കുകയായിരുന്നു. ഫിലിം ചേംബറിൽ നൽകിയ രേഖയിലെ ഒപ്പ് പരിശോധന നിർണായകമാകും. വ്യാജ ഒപ്പിട്ടതായി തെളിഞ്ഞാൽ ഫിലിം ചേംബറും ഷംനാസിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അങ്ങനെ വന്നാൽ പോലീസ് കേസ് നൽകുന്നത് കൂടാതെ ഇയാളുടെ നിർമ്മാണ കമ്പനിക്ക് ഫിലിം ചേംബർ നിരോധനം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. അതായത് എല്ലാ അർത്ഥത്തിലും കൊച്ചിയിലെ കേസ് അതിനിർണായകമാകും. ഈ ചിത്രത്തിന്റെ അവകാശങ്ങൾ തനിക്കാണെന്നും പോളി ജൂനിയർ കമ്പനി ഓവർസീസ് അവകാശം താൻ അറിയാതെ മറ്റൊരു കമ്പനിക്ക് നൽകിയെന്നും കാണിച്ച ഷംനാസ് നൽകിയ പരാതിയിൽ നേരത്തെ നിവിൻ പോളിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. വ്യാജരേഖകൾ ഹാജരാക്കിയാണ് ഈ പരാതി നൽകിയതെന്ന നിലപാടിൽ ആ കേസ് റദ്ദാക്കാനും നിവിൻ പോളി ശ്രമിക്കും. ഇതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചതായി നിവിൻ പോളിയുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കരാർ സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കെ നിവിൻ പോളിയെ സമൂഹ മാധ്യമത്തിൽ അപമാനിക്കുന്നതിനും ഭീഷണിപ്പെടുത്തി തന്റെ കാര്യം നേടുന്നതിനും വേണ്ടി ഷംനാസ് ഗൂഢാലോചന നടത്തിയതായി പരാതിയിൽ പറയുന്നു. വ്യാജരേഖ ഹാജരാക്കിയത് ഉൾപ്പെടെ തെളിഞ്ഞതിനാൽ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഷംനാസിനെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഷംനാസിനെതിരെ കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനും നിവിൻ പോളി പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ ഒപ്പിട്ട് ആക്ഷൻ ഹീറോ ബിജു 2-വിന്റെ ടൈറ്റിൽ സ്വന്തമാക്കി എന്നാണ് പരാതി. നിവിൻ പോളി, എബ്രിഡ് ഷൈൻ, ഷംനാസ് എന്നിവർ ഒപ്പിട്ട കരാറിൽ സിനിമയുടെ അവകാശങ്ങൾ നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ രേഖകൾ മറച്ചുവച്ച ഫിലിം ചേംബറിൽ നിന്ന് ചിത്രത്തിന്റെ പേരിന്റെ അവകാശം ഷംനാസ് സ്വന്തമാക്കി എന്ന പരാതിയിൽ പറയുന്നുണ്ട്. നേരത്തെ എബ്രിഡ് ഷൈന്റെ സംവിധാനത്തിൽ നിവിൻ പോളി നായകനായ മഹാവീര്യർ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായിരുന്ന ഷംനാസ ഇരുവർക്കുമെതിരെ വഞ്ചനാ കുറ്റത്തിന് നേരത്തെ കേസ് നൽകിയത് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇയാളിൽ നിന്ന് പണം വാങ്ങിയ കാര്യം മറച്ചുവെച്ച ആക്ഷൻ ഹീറോ ബിജു 2-വിന്റെ വിതരണാവകാശം മറ്റൊരാൾക്ക് നൽകിയെന്നായിരുന്നു പരാതി. ഷംനാസിൽ നിന്ന് 1 കോടി 95 ലക്ഷം രൂപ വാങ്ങി മറ്റൊരാൾക്ക് 5 കോടി രൂപയ്ക്ക് സിനിമയുടെ വിദേശ വിതരണാവകാശം നൽകി എന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്.
നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി 2 കോടി രൂപ ഇതിന്റെ പേരിൽ മുൻകൂറായി കൈപ്പറ്റിയെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഇതിലൂടെ പരാതിക്കാരന് 1 കോടി 90 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നും ഷംനാസ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.